Hi all, welcome to Football Arena. ഈ സീസൺ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ മത്സരങ്ങൾ ഇപ്പോൾ ചൂട് പിടിച്ചു വരികയാണ്. റോഡ്രിയുടെ പിൻഗാമിയായിക്കൊണ്ട് ആരായിരിക്കും ഇത്തവണ ബാലൺ ഡി'ഓർ പുരസ്കാരം നേടുക എന്നത് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ടോക്ക് സ്പോർട്ട് ഒരു പുതിയ power ranking പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വ്യക്തമായി പരിശോധിക്കാം. 10-ാം സ്ഥാനത്ത് വരുന്നത് റയൽ മാഡ്രിഡിന്റെ ജൂഡ് ബെല്ലിംഗ്ഹാമാണ്. ഈ സീസണിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. 13 ഗോളുകളും 13 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ റയൽ മാഡ്രിഡ് ഈ സീസണിൽ എത്രത്തോളം കിരീടങ്ങൾ നേടും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്താവുന്നതിന്റെ വക്കിലാണ് അവരിപ്പോൾ ഉള്ളത്. 9-ാം സ്ഥാനത്ത് ഹാരി കെയ്ൻ വരുന്നു. ഈ സീസണിൽ 34 ഗോളുകളും 12 അസിസ്റ്റുകളും നേടിക്കൊണ്ട് പതിവ് പോലെ മികച്ച പ്രകടനം ഹാരി കെയ്ൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ Vinicius ജൂനിയർ അവിടെ വരുന്നുണ്ട്. അദ്ദേഹം 19 ഗോളുകളും 14 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ മികച്ച പ്രകടനം നടത്തി ബാലൻഡിയോറിന്റെ തൊട്ടരികിൽ എത്തിയ താരമാണ് Vinicius. പക്ഷെ കഴിഞ്ഞ സീസണിലേതുപോലെയുള്ള ഒരു പ്രകടനം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുപോലെ തന്നെ 7-ാം സ്ഥാനത്ത് പെഡ്രിയാണ് വരുന്നത്. സ്ഥിരതയാർന്ന പ്രകടനം ബാഴ്സയ്ക്ക് വേണ്ടി നടത്തുന്ന താരമാണ് പെഡ്രി. 5 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി റോബർട്ട് ലെവൻഡോസ്കി തൊട്ടുപുറകിൽ വരുന്നുണ്ട്. അദ്ദേഹം 40 ഗോളുകളും 3 അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ബാഴ്സയുടെ പ്രധാനപ്പെട്ട താരമാണ് റോബർട്ട് ലെവൻഡോസ്കി. മുഹമ്മദ് സലാ 5-ാം സ്ഥാനത്താണ് വരുന്നത്. സലാ 32 ഗോളുകളും 22 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തു പോയത് സലാക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 4-ാം സ്ഥാനത്ത് ലാമിൻ യമാലാണ് വരുന്നത്. 14 ഗോളുകളും 21 അസിസ്റ്റുകളും ലാമിൻ യമാൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ബാഴ്സയുടെ കുതിപ്പിൽ വലിയ പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. 3-ാം സ്ഥാനത്ത് ഡെംബലെ വരുന്നു. PSG-ക്ക് വേണ്ടി അസാധാരണമായ പ്രകടനമാണ് ഡെംബലെ നടത്തുന്നത്. 32 ഗോളുകൾ അദ്ദേഹം ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 9 അസിസ്റ്റുകൾ നേടിയിട്ടുണ്ട്. 2-ാം സ്ഥാനത്ത് കിലിയൻ എംബപ്പയാണ് വരുന്നത്. എംബപ്പെ സ്ഥിരതയാർന്ന പ്രകടനം ഇപ്പോൾ നടത്തുന്നു. 32 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. റയലിന്റെ ഭാവി ആശ്രയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ബാലൺ ഡി'ഓർ പുരസ്കാര സാധ്യത നിലകൊള്ളുക. 1-ാം സ്ഥാനത്ത് മറ്റാരുമല്ല, Raphinha തന്നെയാണ്. 28 ഗോളുകൾ 22 അസിസ്റ്റുകൾ. റാഫീഞ്ഞയുടെ ഏറ്റവും മികച്ച സീസണാണ് ഇത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ നേടിയ താരം റാഫീഞ്ഞയാണ്. തീർച്ചയായും FC Barcelona കിരീടങ്ങൾ നേടുകയാണെങ്കിൽ Raphinha ഇത്തവണത്തെ ആ ഒരു ബാലൺ ഡി'ഓർ സ്വന്തമാക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഏതായാലും ഇത്തവണ ആർക്കായിരിക്കും ബാലൺ ഡി'ഓർ? നിങ്ങളുടെ പ്രവചനങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.